അതെ, ഈ തുണി ഒന്ന് മടക്കി വെച്ചേ.
ഞാനിപ്പോ ഒരു പണിയില്ല. നിക്ക് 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 നിക്ക്, തുണിയല്ലേ, ഞാൻ മടക്കി വെച്ചോളാം. ചെന്ന് ചെന്ന്. ആ ആ. ശരി ശരി, ഓക്കെ. കഴിക്കാനുണ്ടോ നീ?
രാവിലത്തേത് ഞാൻ ഉണ്ടാക്കി, ഉച്ചക്കത്തേത് എന്നെ കൊണ്ട് പറ്റത്തില്ല, വേണേ പോയി തന്നെ ഉണ്ടാക്കി.
ഓ, എന്നെ കൊണ്ടൊന്നും മേല, നീ ഒന്നും. Please please please.
ഇപ്പൊ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി, എല്ലാം ശരിയാക്കി തരാം.
നിക്ക് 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 നിക്ക്. ആഹാരമല്ലേ, ഞാൻ വെച്ചോളാം, നീ പോയി.
അതെ, ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കുളിക്കാൻ പോവാ, അതൊന്ന് ഓഫ് ആക്കിയേക്കണം തിളച്ച് കഴിയുമ്പോ.
ആ ആ. എന്റെ പൊന്നോ, അത് നീ തന്നെ ഓഫാക്കിയിട്ട് പോവോ? ഞാനൊരു പണിയിലല്ലേ.
ഇപ്പൊ ശരിയാക്കി തരാമേ.
നിക്ക് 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 നിക്ക്. നീ എല്ലാം പറഞ്ഞ് എന്തിനാണ് ഈ പെട്ടിയായിട്ട് അങ്ങോട്ട് പോകുന്നത്?
അതെ, ഇത് എന്റെ പെട്ടിയല്ല, നിങ്ങൾക്കുള്ള പെട്ടിയാ, നിങ്ങളുടെ തുണി അതിൻ്റെ അകത്ത്.
പിന്നെ?
ഏ, അതുകൊണ്ട് ഇത് അങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പോണം.
അയ്യോ!